ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഞാൻ ഈ അയർലൻഡിലെ ലിമറിക്കിലെ ധ്യാനം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേ ഒരു ഫാമിലി വന്നിട്ട് പറഞ്ഞേ, അച്ഛനെ വീഡിയോയിലൂടെ കുഞ്ഞുങ്ങളെ എന്ന് വിളിക്കുന്നൊന്ന് കേൾക്കാൻ വേണ്ടി, നേരിട്ട് കേൾക്കാൻ വേണ്ടി വന്നിരുന്നു. ഒരു പ്രാവശ്യം പോലും വിളിച്ചില്ലെന്ന്. ഞാൻ ശരിക്കും പറഞ്ഞാൽ അത് ആ സമയത്ത് ചെറിയ കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ വിളിച്ചു, മുതിർന്ന കുഞ്ഞുങ്ങളെ വിളിക്കുന്ന കാര്യം മറന്നുപോയി. ഹല്ലേലൂയ. സന്തോഷമായിരിക്കുന്നു കേട്ടോ. നല്ല തണുപ്പാ എന്റെ സഹോദരങ്ങളെ കേട്ടോ. എന്നാലും വീഡിയോ ഒക്കെ ഇതിന് ഇടയ്ക്ക് എടുക്കുകയാണ്. ഇത് വലിയ ഗുഹയൊന്നും അല്ല കേട്ടോ, അത് കുട്ടികൾ കളിക്കുന്ന സ്ഥലമാണ്. Praise the Lord. കർത്താവിന്റെ വലിയ കരുണ. ധ്യാനത്തിന് വേണ്ടി അടുത്ത ധ്യാന ശുശ്രൂഷകൾക്കുള്ള ഒരുക്കത്തിലും പ്രാർത്ഥനയിലൊക്കെയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നല്ലോ അടുത്തതിന് നമ്മുടെ അടുത്ത ബെൽഫാസ്റ്റിലെ ധ്യാനം നല്ല കൃപയാൻ വേണ്ടി പ്രാർത്ഥിക്കും. നമുക്കിന്ന് ഒരു നന്മറം ചൊല്ലി. നമുക്കറിയാം, സീറോ മലബാർ സഭയുടെ സിനഡിന് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സിനഡിന് വേണ്ടി പ്രത്യേകമായിട്ട് ഈശോയുടെ ഒരു ഹിതം വെളിപ്പെടാൻ വേണ്ടി എല്ലാ പിതാക്കന്മാരെ സമർപ്പിച്ച് നമുക്ക് നന്മ പറഞ്ഞ് ചൊല്ലി കാഴ്ചവെക്കാം. നമ്മുടെ ദൗത്യമാണ് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അത് ബൈബിൾ വചനം പാലിക്കുക. പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഭീഷണി കത്തുകൾ വയ്ക്കേണ്ട സ്ഥലം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലതരത്തിലുള്ള ഭീഷണി കത്തുകൾ പല ഭാഗത്തുനിന്നും ഒക്കെ ഇടയ്ക്കെങ്കിലുമൊക്കെ വന്നിട്ടുള്ളവരായിരിക്കും നിങ്ങൾ. വരാത്തവർ ഭാഗ്യവാന്മാർ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലതരത്തിലുള്ള ഭീഷണി കത്തുകൾ വരും. പലതരത്തിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ മെയില്, വാട്സപ്പ് മെസ്സേജ്, പല സംഗതികളൊക്കെ വരും ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം, നമുക്കിപ്പോ ഒരു ചെത്തിയുടെ കത്ത് വന്നു. അത് ഭീഷണി കത്തല്ല, കാരണം നമ്മൾ പൈസ എടുത്ത് നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടതാണ് ബാങ്ക് തരുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ കൊണ്ടുപോയി ഇങ്ങനെ ദൈവത്തിന്റെ ആലയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ വെക്കും അല്ലേ? മധ്യസ്ഥ പ്രാർത്ഥനയുടെ ദൈവം ഒരു വഴി തുറന്നു കേട്ടെ എന്ന് പറയുന്നത് പോലെ ആണ് ഈ ഭീഷണി കത്തുകൾ എടുക്കേണ്ടത്. അതിനെക്കുറിച്ച് ഏശയ്യാ 37:14, book of Isaiah chapter 37 verse 15 വചനം വെളിപ്പെടുത്തുകയാണ്. ഹെസക്കിയ ദൂതന്മാരുടെ കയ്യിൽ നിന്ന് കത്ത് വാങ്ങി വായിച്ചു. അവൻ കർത്താവിന്റെ ആലയത്തിൽ പ്രവേശിച്ച് അവിടത്തെ മുൻപിൽ ആ കത്തങ്ങ് നിവർത്തി വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അസീറിയ വലിയ സൈന്യം അങ്ങനെയാ. അവിടുത്തെ രാജാവ് റഷ്ബക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ആൾക്കാർ വന്നിട്ട് ഈ പിന്നെ ഹെസക്കിയായ്ക്കെതിരെ, രാജ്യത്തിനെതിരെ, ഇസ്രായേലിലെ ദൈവം ആര് എന്നൊക്കെ ചോദിച്ചാൽ അതേപോലെ ഭീഷണിപ്പെടുത്തി ദൈവത്തെ നിന്ദിക്കുന്നു, രാജാവിനെ നിന്ദിക്കുന്നു, നിങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വെല്ലുവിളിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവരെല്ലാം അങ്ങോട്ട് തകർന്നു പോകുന്ന രീതിയിലാണ്. കാരണം അവരിങ്ങനെ എല്ലാ ജനതകളെയും കീഴ്പ്പെടുത്തി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നിട്ട് ഇതേപോലെ ഒരു കത്തങ്ങോട്ട് കൊടുത്തു വിട്ടു ഈ പറയുന്ന രാജാവ്. അപ്പൊ ഹെസക്കിയ രാജാവ്, ഈ ശത്രുരാജാവ് കൊടുത്തപ്പോ ഹെസക്കിയ രാജാവ് ഈ ഭീഷണികളെ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആ കത്ത് നിവർത്തി ഞങ്ങൾ വായിച്ചു, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. പിന്നെ ചെയ്യുന്ന കാര്യം, ഒരെണ്ണം മറുപടി ഒന്നും കൊടുക്കാൻ പോയില്ല, നേരെ കർത്താവിന്റെ ആലയത്തിലേക്ക് കയറി വെച്ചിട്ട് ആ കത്ത് അവിടുത്തെ മുമ്പിൽ അങ്ങ് നിവർത്തി വെച്ചു.
എന്നെ പറയുമ്പോ നിവർത്തി വെച്ചതിന് ശേഷം ദൈവത്തെ സന്നിധിയിൽ ഒരു പ്രാർത്ഥന ആരംഭിക്കുക. പിന്നെയാണ് ദൈവം പ്രവർത്തിക്കുന്ന പ്രവർത്തികൾ കാണുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹെസക്കിയ രാജാവിന്റെ ആ പ്രാർത്ഥന കേട്ട് കഴിഞ്ഞപ്പോൾ ആ ശത്രു രാജാവിനെ കുറിച്ച് പറഞ്ഞെങ്ങനെ അവന്റെ മൂക്കിൽ കടിഞ്ഞാൻ വായിൽ കൊളുത്ത് വിട്ട്, അല്ല തിരിച്ച് മൂക്കിൽ കൊളുത്ത് വായിൽ കടിഞ്ഞാൻ വിട്ട് വന്ന വഴിക്ക് അവനെ തിരിച്ചു വിട്ടെന്നാ പറയുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾ ആശ്രയിക്കുന്ന ദൈവത്തിന്റെ ശക്തിയെ നമ്മൾ പരിമിതമായിട്ട് കാണരുത്. നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഈശോ ഇല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരൻ. ചെങ്കടൽ വറ്റിക്കുന്ന ഒരു ദൈവമില്ലേ? സൂര്യനെ പിടിച്ചു നിർത്തുന്ന ഒരു ദൈവമില്ലേ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ അതിനെയൊക്കെ ദൈവമായി ആരാധിക്കുന്ന മനുഷ്യരെ കുറിച്ച് ചിന്തിച്ച് നോക്കിയേ അല്ലേ? Praise the Lord. യേശു അല്ലാതെ വേറൊരു ദൈവമില്ല. ചിലങ്ങൾ ശരണപ്പെടുക കേട്ടോ. പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. കൂടുതൽ തണുപ്പ് വന്നാൽ ഞാൻ കൂടുതൽ ചുമയ്ക്കും. അപ്പൊ അതുകൊണ്ട് വേഗം അവസാനിപ്പിച്ചേക്കാം. നിങ്ങളോടെല്ലാം പറയും. Praise the Lord. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങനെ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഹല്ലേലൂയ. ഉച്ചത്തിൽ സ്തുതിക്കാവോ? ഹല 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 ഹല. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവ് വലിയ ദൈവ കൃപ കൊണ്ട് പരിശുദ്ധാത്മാവിഷം കൊണ്ട് ഓരോരുത്തരും നിറയട്ടെ. കർത്താവ് കുടുംബങ്ങളെ ആശീർവദിക്കുന്നു, വ്യക്തികളെ ആശീർവദിക്കുന്നു. നിങ്ങളെ ശല്യപ്പെടുന്ന എല്ലാ ദുഷ്ടാരൂപികളെ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. രോഗത്താൽ ക്ലേശിക്കുന്ന ഓരോരുത്തരുടെ മേലും ഈശോയുടെ കരം വന്ന് പതിയട്ടെ എന്ന് കൽപ്പിക്കുന്നു. കർത്താവ് കുഞ്ഞുങ്ങളെ പ്രത്യേകം ആശീർവദിക്കുന്നു. നിങ്ങളുടെ ദൗത്യങ്ങൾ അനുഗ്രഹപ്രദമാകട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ ദിവസമാകട്ടെ. ഇന്നത്തെ രാത്രി നിങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ രാത്രിയാകട്ടെ. നന്നായി പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിയമങ്ങൾ ഈശോ നടത്തട്ടെ. മനസ്സ് തളർന്നിരിക്കുന്നവർ ഈ ആശീർവാദ സമയത്ത് കൃപ കൊണ്ട് ഉന്മേഷം കൊണ്ട് ഈശോയുടെ നാമത്തിൽ നിറയട്ടെ. നിങ്ങൾക്ക് നല്ലത് വരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.